അഷ്റ, ഈ മാഗി ഉണ്ടല്ലോ, Lovemark hit ചെയ്തൊരു ബ്രാൻഡാണ്.
Lovemark?
വാസുട്ടാ, ഇതതല്ല.
Lovemark hit ചെയ്യാന്ന് പറയുന്നത് customers അത്രയും ലോയലായിട്ട് ആ ബ്രാൻഡിനെ അങ്ങോട്ട് സ്നേഹിക്കുക, ആ ബ്രാൻഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യാന്നൊക്കെ പറയില്ലേ. അത് ആ ബ്രാൻഡ് അവരെ ഏൽപ്പിച്ച പരിപാടിയൊന്നുമല്ല, പക്ഷെ അവർക്ക് ആ ബ്രാൻഡിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഫൈറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് മാഗി. മാഗി രണ്ടായിരത്തി പതിനഞ്ചില് ബാൻ ആയിരുന്നു, എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസിന്റെ പ്രശ്നം കൊണ്ട് ഇന്ത്യയിൽ. ആ ബാൻ ചെയ്തപ്പം ആൾക്കാർ മൊത്തം പ്രശ്നമാക്കി. അതായത് അവര് മാഗി തിരിച്ചു കൊണ്ടുവരണം, അവരുടെ നൊസ്റ്റാൾജിയ ചൈൽഡ്ഹുഡാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഫുൾ പ്രശ്നമാക്കി മാഗിക്ക് വേണ്ടി പ്രൊട്ടസ്റ്റ് നടത്തി. അതാണ് മാഗി Lovemark hit ചെയ്ത ബ്രാൻഡാണെന്ന് പറയുന്നത്. സോ ഈ Lovemark ഫ്രെയിം വർക്ക് ഹിറ്റ് ചെയ്യലാണ് ഒരു ബ്രാൻഡിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. ഇതേപോലത്തെ ഹിറ്റ് ചെയ്താണ് ആപ്പിൾ എന്ന് പറയുന്നത്. ആൾക്കാരൊക്കെ അവർ ആ ബ്രാൻഡിന് വേണ്ടി അവര് വെറുതെങ്കിലും അവർ ഫൈറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ആപ്പിളാണ് നല്ലത്, അതിന്റെ സോഫ്റ്റ്വെയർ ആണ് നല്ലത്, സാംസങ് നല്ലതല്ല. അതേപോലെ തന്നെ സാംസങ്ങിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവർ അതിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. സാംസങ്ങും അതേപോലെ ഒരു ബ്രാൻഡ് തന്നെയാണ്. സോ എല്ലാ ബ്രാൻഡും ഇതേപോലെ Lovemark എന്ന് പറയുന്ന പോയിന്റ് എത്താനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കുക. ഇതുപോലെ Lovemark hit ചെയ്ത വേറെ ബ്രാൻഡ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ do comment.